ഇതെന്താ പരിപാടി?
ആ മിസ് അന്ന് പറഞ്ഞ ആ മൂവി ഇല്ലേ, അത് കിട്ടിയിട്ടുണ്ട്, അത് കാണാൻ തുടങ്ങൂ.
ഇത് തുടങ്ങിയല്ലോ.
ആ സ്റ്റാർട്ടിങ് ആയതേ ഉള്ളൂ.
പുകവലിയുടെ പരസ്യമാണല്ലോ.
അതെ.
കണ്ട, ശ്വാസകോശം ഒരു സ്പോഞ്ച് പോലെയാണ്. ഞാൻ പറയാറില്ലേ പുക വലിക്കരുത് പുക വലിക്കരുതെന്ന്? കണ്ടോ?
അതിന് ഞാൻ പുക വലിക്കാറില്ലല്ലോ മിസ്സേ.
ചേട്ടൻ വലിക്കാറില്ലല്ലേ?
ഇല്ല.
അന്നൊരു കാര്യം ചെയ്യാം, നമുക്കേ ഈ പുക വലിക്കുന്ന ആളുകളെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലോ?
ആ പറഞ്ഞു കൊടുക്കാമല്ലോ.
അന്ന് എന്റെ പ്ലേസിൽ നിന്ന് അങ്ങ് എഴുന്നേറ്റോ കേട്ടോ, ബാക്കി പടം പിന്നെ കാണാം.
ഓക്കെ.
ഇപ്പം നമ്മൾ കണ്ട പോലെ തന്നെ ഈ പുകവലി മൂലമുണ്ടാകുന്ന മാരകമായിട്ടുള്ള രണ്ട് രോഗങ്ങളാണ്, ഒന്ന് എംഫിസിമയും മറ്റൊന്ന് ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി ഈ എംഫിസിമ പറയുന്ന രോഗം എന്താ നമുക്ക് നോക്കാം. വായു അറകളുടെ ഭിത്തി നശിക്കുകയും ശ്വസന പ്രതലത്തിന്റെ വിസ്തീർണം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. ഈ കാണുന്ന പുകയിലയിൽ അടങ്ങിയിട്ടുള്ള വിഷപദാർത്ഥങ്ങളെല്ലാം വായു അറകളിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി അതിന്റെ ഇലാസ്തികത നഷ്ടമാവുകയും അത് പൊട്ടിപ്പോവുകയും വൈറ്റൽ കപ്പാസിറ്റി കുറയുന്നതും ഉണ്ടാകുന്ന രോഗമാണ് ഈ പറയുന്ന എംഫിസിമ എന്ന് പറയുന്നത്. ഇനി ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് നോക്കാം. ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്ന രോഗമാവട്ടെ ഈ പുകയിലയിൽ അടങ്ങിയിട്ടുള്ള എല്ലാ വിഷപദാർത്ഥങ്ങളിലെ അതെല്ലാം വായു അറകളിൽ ഇങ്ങനെ വന്ന് അടിഞ്ഞുകൂടി ശ്ലേഷ്മരസമായിട്ട് വന്ന് ശ്വാസ തടസ്സം അനുഭവപ്പെടുന്നു. ഈ പുകയിലയിൽ അടങ്ങിയിട്ടുള്ള ടാർഗ്, അതേപോലെ തന്നെ കാർബൺ മോണോക്സൈഡ് ഇവയെല്ലാം എന്താണ് ഒരു ശ്ലേഷ്മമായിട്ട് വായു അറകളിൽ ഇങ്ങനെ വന്ന് അടിഞ്ഞുകൂടി ശ്വാസകോശത്തിന്റെ വായു അറകളിൽ വീക്കം വന്ന് ശ്വസന തടസ്സം ഉണ്ടാവുന്നു. ഇതാണ് ഈ പറയുന്ന ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി ശ്വാസകോശത്തെ ബാധിക്കുന്ന മറ്റൊരു അസുഖമാണ് ആസ്മ എന്ന് പറയുന്നത്. ശ്വസനിയിലും ശ്വസനികളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിന്റെ ഫലമായിട്ട് ശ്വാസ തടസ്സം അനുഭവപ്പെടുന്ന രോഗമാണ് ആസ്മ. ഇനി നമ്മളുടെ ജോലി സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ശ്വാസകോശത്തെ ബാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് തൊഴിൽപരമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ കൂടി നോക്കാം. ലൈക്ക് നമ്മളുടെ പാറ പൊട്ടിക്കല്, എന്തെങ്കിലും പൊടിക്കൽ തുടങ്ങിയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എപ്പോഴും ഈ പൊടി പടലങ്ങളൊക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പം അവർക്ക് എന്താണ്, പ്രതിരോധ ശക്തി കുറയുന്നു. അതുമൂലം ഭാവിയിൽ വളരെ ദൂഷ്യമായിട്ടുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും അവർക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.